ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സിനിമാ നടൻ നവാസിന്റെ മരണവും അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് അൻസാരി ഉസ്താദ് എല്ലാ പൊതുകാര്യങ്ങളിലും മതകാര്യങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചില വികലമായിരിക്കുന്ന ചിന്തകളും എത്രത്തോളം അത് സമൂഹത്തിന് ഗുണമുണ്ടാവും എന്നതാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. നവാസ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണം സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. വലിയൊരു കലാകാരനായിരുന്നു. വലിയ ദാരിദ്ര്യത്തിൽ നിന്നാണ് അയാൾ ഉയർന്നു വന്നത്. അദ്ദേഹത്തിന്റെ പിതാവും അബൂബക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. ചെറിയ സിനിമയിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തുടർച്ചയായ രീതിയിലാണ് നവാസും നവാസിന്റെ സഹോദരൻ അദ്ദേഹം ഇപ്പൊ സിനിമയിലുണ്ട്, മറ്റു രംഗത്തും കലാരംഗത്തൊക്കെ അദ്ദേഹം സജീവമാണ്. ഒരു വേണമെങ്കിൽ ഒരു കലാകുടുംബം എന്നൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം മരണപ്പെട്ടു. നവാസ് മരണപ്പെടുന്നു. മരണാനന്തര ചടങ്ങുകൾ അത് മതത്തിൽ കൃത്യമായിരിക്കുന്ന നിയമാവലി ഉള്ളതാണ്. ആ നിയമാവലിക്കനുസരിച്ച് നീങ്ങണം എന്നുള്ളതും കർക്കശമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതവും അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ സംഹിതകളും അതിൻ്റെ നിലപാടുകളും രീതികളും കൃത്യമാണ്, വ്യക്തമാണ്. അതൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കാത്തതുമാണ്. നമ്മൾ മാറുക എന്നല്ലാതെ ഇസ്ലാമിക നിയമവ്യവസ്ഥക്ക് മഹാനാണ് വലിയവനാണ് എന്നതുകൊണ്ട് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ നടന്ന വിഷയം എന്ന് പറയുന്നത്, വിവാദമായിരിക്കുന്ന വിഷയം ഇദ്ദേഹം പറയുന്നത്, അത് നമ്മളതൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് തുറന്നുള്ള അതിനെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
സമീപ ദിവസം മരണപ്പെട്ടുപോയ സിനി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ കലാഭവൻ നവാസ്, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സമീപത്തിരുന്നൊരു മതപണ്ഡിതൻ ഖുർആൻ ഓതുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റ്, എന്തിനാണ് മുസ്ലിയാരെ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് അവിടെ പോയിരുന്ന് ഇതൊക്കെ ചൊല്ലുന്നത്, ഇവരൊക്കെ സിനിമാ നടന്മാരല്ലേ, മറ്റേ അല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹാസ രൂപേണ ഈ മരിച്ച മനുഷ്യൻ്റെ ഫോട്ടോക്ക് താഴെ കമൻറ്റ് എഴുതുകയാണ്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വിഷമം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു പോയെന്നുള്ളതാണ്.
പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്. നവാസ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലോ മറ്റോ ചിത്രം പോസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ താഴെ മറ്റൊരു മതവിശ്വാസി മൂല്യച്യുതി നഷ്ടപ്പെട്ട രീതിയിൽ സമുദായം മാറി മാറിയിട്ടുണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങളൊക്കെ നടത്തി. അത് ഈ പറയപ്പെട്ട അൻസാരി ഉസ്താദിന് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കി എന്നുള്ളതാണ്. അൻസാരി ഉസ്താദ് താടി വെച്ചാലും തലക്കെട്ട് നട കെട്ടിയാലും നല്ല വലിയ രീതിയിൽ ഇബാദത്തും കർമ്മങ്ങളൊക്കെ ചെയ്താലും മതനിയമത്തിന് വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാവില്ല. ഞാൻ അൻസാരി ഉസ്താദാണ് എന്നതുകൊണ്ട് മതം അതിന് വിടുതി കാര്യങ്ങളൊന്നും നൽകില്ല ഉസ്താദെ. എന്താ ഇവിടുത്തെ വിഷയം?
മരണപ്പെട്ട വ്യക്തി വ്യക്തിയുടെ കാലിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആ ഭാഗത്ത് വെച്ചിട്ടോ ഒരാൾ ഖുർആൻ ഓതുന്നു. അത് യഥാർത്ഥത്തിൽ സിനിമാ നടനായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. അപ്പോൾ അവിടെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് പരമാവധി നമ്മുടെ ചുറ്റുഭാഗത്തുള്ള, അതായത് സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും ആ മൃതദേഹം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആണും പെണ്ണും വന്നിട്ടുണ്ട്, ആണും പെണ്ണും ഒരുമിച്ചും വന്നിട്ടുണ്ട്. അങ്ങനെ മതപരമായ രീതിയിൽ പാടില്ലാത്തതാണ്. മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തി ഒരു പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിന് രക്തബന്ധമില്ലാത്തൊരു വ്യക്തി ഒരു പെണ്ണാണ്, ഒരു സ്ത്രീയാണെങ്കിൽ കാണാൻ പാടില്ല എന്ന് വെച്ചാൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് തന്നെയാണ് നിയമം. ആ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അവിടെ ആ പ്രവൃത്തി നടത്തിയിട്ടുണ്ട്. ഒരു പൊതു പ്രവർത്തകൻ എന്ന നിലക്ക്, സിനിമാ ഫീൽഡിലുള്ള ഒരാൾ എന്ന നിലക്ക് അതാരും തടയാനൊന്നും നിൽക്കൂല, തടയേണ്ട രീതിയുമല്ല. അപ്പൊ അന്യ സ്ത്രീകൾ പോലും കണ്ടോണ്ടിരിക്കുന്ന മൃതദേഹത്തിന്റെ അരികെ നിന്ന് ഒരാൾ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തി അവിടെ നടത്തുന്ന സമയത്ത് അതിനോടനുബന്ധിച്ച് ഓതേണ്ടതല്ല വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അത് തെറ്റാണല്ലോ. പിന്നെ അത് ന്യായീകരിക്കേണ്ട കാര്യം എന്താ? ഏതെങ്കിലും ഒരു മതവിശ്വാസി അത് സാമൂഹ്യപരമായ രീതിയിൽ ഇന്നത്തെ അന്തരീക്ഷത്തിൽ അത് ന്യായീകരിച്ചുകൊണ്ട് പറയുന്ന സമയത്ത് മതം അതിനെ ന്യായീകരിക്കുന്നില്ല ഉസ്താദേ, മതം തെറ്റ് തെറ്റെന്ന് തന്നെ പറയും. അതുകൊണ്ട് അത് അത് മതത്തിലെ കടന്നുകൂടി സ്വർഗവും നരകമൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞിട്ട് പ്രഖ്യാപിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മതത്തിന്റെ അവസാനത്തെ വാക്ക് നിങ്ങളാണെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അത് ശരിയല്ല, അതാണ് തെറ്റ്. അങ്ങനെയൊന്നല്ല, മതത്തിന്റെ നിയമവ്യവസ്ഥക്ക് അനുസരിച്ചിട്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്ത് കരുതും, അല്ലെങ്കിൽ വേറൊരു ഏതൊക്കെ സ്ത്രീകളുടെ പുറകിലൊക്കെ തായ് ഭാഗത്തൊക്കെ ഒരുപാട് കമാൻഡ് കമന്റുകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, നിയമത്തിന് മാറ്റം വരുത്തണമെന്ന് പറഞ്ഞാൽ അതൊന്നും മാറ്റം വരുത്തില്ല. ഇസ്ലാമിൽ അങ്ങനെ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇവിടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചത് മുസ്ലിമാണ്, മുഹമ്മദ് റിയാസ്. സാമൂഹികപരമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. പരസ്പരം മതവിശ്വാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നത് സാമൂഹ്യ അന്തരീക്ഷത്തിൽ തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ മതപരമായിട്ട് തെറ്റാണ്. തെറ്റാണെന്നല്ല, കണിശമായിരിക്കുന്ന തെറ്റാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വ്യഭിചാരത്തിന്റെ രീതിയാണത് വരുന്നത്. ഒരിക്കലും മതം അംഗീകരിക്കില്ല. മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതുകൊണ്ട് ഒരു മുസ്ലിം മതവിശ്വാസി കല്യാണം കഴിക്കാൻ മതപരമായിട്ട് പാടില്ല. പാടില്ലാത്തൊരു പ്രവൃത്തി ചെയ്താലോ പിന്നെ അതിന് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തെറ്റ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഹമ്മദ് റിയാസ് കല്യാണം കഴിച്ചത് ശരിയാണ് എന്ന് ഒരു ഇസ്ലാമിക നിയമവ്യവസ്ഥ പ്രകാരം ഇല്ല. പൊതുകാര്യത്തെ പിന്നെ ഏതൊരു വിഷയവും പ്രശ്നമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നു എന്ന് മാത്രം. മതത്തിന് കൃത്യമായിരിക്കുന്ന നിയമങ്ങളും കൃത്യമായിരിക്കുന്ന നിയമാവലികളും ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഈ സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ മതപരമായ രീതിയിൽ പ്രശംസനീയമായിരിക്കുന്ന ഒരു തൊഴിൽ ഇടമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തിയെ ശരി ന്യായീകരിക്കുന്ന സമയത്ത് ഇതിലേക്ക് ആളുകൾ ക്ഷണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കൂടി അതിലുണ്ടാവും.
അപ്പൊ സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുസ്ലിം മതവിശ്വാസത്തെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഒരു ഇടമാക്കിയിട്ട് ഇസ്ലാം എവിടെയും കാണുന്നില്ല. അതിലൊക്കെ തെറ്റുകളേ ഉള്ളൂ. ആ തെറ്റുകളെ ന്യായീകരിക്കാൻ നമുക്ക് പാടില്ല. മതപരമായിരിക്കുന്ന ചടങ്ങുകൾ മതപരമായി തന്നെ നടക്കണം. മമ്മൂട്ടി സിനിമാ നടനായതുകൊണ്ട് മമ്മൂട്ടി ചെയ്യുന്ന എല്ലാ സിനിമകളും അല്ല എല്ലാ പ്രവർത്തനങ്ങളും ഇസ്ലാമിക അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് നമുക്ക് ശരിവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുമോ? അങ്ങനെ അൻസാരി ഉസ്താദിനെ അങ്ങനെ ശരിവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒരു തീർപ്പ് കൽപ്പിക്കാൻ നിങ്ങൾക്ക് അധികാരമൊന്നുമില്ല, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞതാണ് തെറ്റ്. സിനിമാ നടൻ എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആദരവ് കൊടുക്കണം, ബഹുമാനം കൊടുക്കണം, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ഏത് മതവിശ്വാസിയാണെങ്കിലും. മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റു മത മുസ്ലിം അല്ലാത്ത മതവിശ്വാസികൾ മരണപ്പെട്ടാൽ റീത്ത് സമർപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. മുസ്ലിങ്ങൾക്ക് അത് പാടില്ല. നവാസ് മരണപ്പെട്ട സമയത്ത് റീത്തുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു സിനിമാ നടനും അയാളുടെ ഭാര്യയോ അല്ലെങ്കിൽ വേറെ ആരോ ഒരു സ്ത്രീയുമായിട്ട് കൈ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ ഈ സിനിമാ നടനും അയാളുടെ ഭാര്യയും ഒരുമിച്ച് കൊണ്ടാണ് നവാസിനെ കാണുന്നത്. മതപരമായിട്ട് പറ്റുണ്ടോ? പാടില്ല. ആ പാടില്ലാത്ത ഒരു പ്രവൃത്തി പരസ്യമായ രീതിയിൽ ആ മേഖലയിൽ നടക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഓതാൻ ഓതുന്നതല്ല ഖുർആൻ. ഖുർആൻ അവർ ഓതരുത്. ആ ഉസ്താദിന് അറിവുണ്ടെങ്കിൽ ഉസ്താദ് ഖുർആൻ പൂട്ടിച്ചിട്ട് മാറി നിൽക്കണം. എല്ലാവരും പോയിട്ട് ഓതണം. അതല്ലെങ്കിൽ ഓതരുത്. ഓതാതിരിക്കുന്ന ചില കാര്യ ചില സ്ഥലങ്ങളിലൊക്കെ ഖുർആൻ ഓതാതിരിക്കുന്നതാണ് ഉത്തമം. അതാണ് ഗുണം ചെയ്യുന്നത്. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇയാളുടെ വീഡിയോ എടുത്തിട്ട് സാമൂഹ്യപരമായ രീതിയിൽ സ്വർഗവും നരകവും ഒക്കെ തീരുമാനിക്കാൻ നമുക്ക് അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ അധികാരമുണ്ടല്ലോ. മതപണ്ഡിതന്മാർ മാത്രമാണ് ഇസ്ലാമിന്റെ കാര്യം പറയേണ്ടത് അല്ല. മതവിശ്വാസികൾക്ക് ഇസ്ലാമിന്റെ കാര്യങ്ങൾ പറയണം. തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയണം. അപ്പൊ ഇപ്പോ കൂടുതൽ ആൾക്കാർ ആളുകൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇയാളുടെ വീഡിയോ തന്നെ എടുത്തിട്ടും കഴിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞത് വളരെ ശരിയാണ്, അസ്ഹരി പറഞ്ഞത് വളരെ പ്രശംസനീയമാണ്, അങ്ങനെ വേണം എന്ന് പറയും. അങ്ങനെ ഞാൻ പറഞ്ഞാലോ എൻ്റെ വീഡിയോ കാണാൻ കൂടുതൽ ആളുകളുണ്ടാവും. എനിക്ക് അങ്ങനെ കൂടുതൽ ആളുകൾ വേണ്ട. നമ്മൾ നമ്മുടെ നിലപാട് പറയും, അസ്ഹരി ഉസ്താദ് ചെയ്ത നൂറ് ശതമാനം തെറ്റാണ്, മതവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. മതത്തിന് അതിന് അടിസ്ഥാനമല്ല, സാമൂഹികപരമായിട്ട് പ്രശ്നമില്ല. നമ്മളിപ്പോ ഒരു ഒരു മുസ്ലിം മതവിശ്വാസിയുടെയോ അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത വിശ്വാസിയുടെയോ ശരീരത്തിന്റെ ഭാഗത്ത് റീത്ത് സമർപ്പിച്ചു, എന്താ തെറ്റ്? സാമൂഹികപരമായിരിക്കുന്ന കാര്യത്തിൽ ശരിയാണ്, മതപരമായിട്ടോ തെറ്റാണ്. അങ്ങനെ സംഭി അങ്ങനെ ഒരു രീതി ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ മതപരമായിരിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചകളൊന്നും ഉണ്ടാവില്ല, അത് കൃത്യമാണ്. അത് പാലിക്കുന്നവന് പാലിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അത് ന്യായീകരിക്കാനുള്ള അധികാരം ആർക്കും ഇല്ല എന്ന് ചുരുക്കം. ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്നില്ല എന്നുള്ളതല്ല, സാമൂഹ്യപരമായിട്ട് ഇടപെടുന്ന എല്ലാ വിഷയത്തിലും ഇയാൾ ഒരു ആധികാരികമായിട്ട് സംസാരിക്കുന്നു. അങ്ങനൊന്നുമില്ല. ഇത് ഈ കാര്യം ചെയ്ത പ്രവൃത്തി, അതായത് ഈ നവാസ് മരണപ്പെടുന്നു, അദ്ദേഹത്തിന്റെ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏത് പണ്ഡിതന്മാരാണ് അത് ചെയ്ത പ്രവൃത്തി ശരിയാന്ന് പറഞ്ഞത്? തെറ്റാണ്, ഹറാമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഹറാമിയത്ത് നടക്കുന്നുണ്ട്.
തെറ്റായിരിക്കുന്ന പ്രവർത്തനമാണ് ആണും പെണ്ണും തമ്മിൽ സംയുക്തമായി ചേർന്നുകൊണ്ട് മയ്യത്ത് കാണാൻ വരുന്നത് മതപരമായിട്ട് തെറ്റാണ്, സാമൂഹികപരമായിട്ട് പ്രശ്നമില്ല. അയാളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പബ്ലിക്കായിരിക്കുന്ന ഒരു ജീവിതമാണ്. അതിൽ ആണും പെണ്ണും ഉരസി പോവുക, അത് കണ്ടുപോവുക, തൊട്ടു പോവുക എന്നുള്ളത് സിനിമാ ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. മദ്യപിക്കുന്ന സിനിമാ ഫീൽഡിൽ വിഷയമുണ്ടോ? മദ്യപിച്ച് എത്രാനും മലയാള നടന്മാരൊക്കെ അഭിനയിക്കുന്നുണ്ട്. മദ്യപിക്കാതാണോ അന്യ മദ്യപിച്ചാണോ അഭിനയിക്കുന്നത് നമുക്കറിയില്ല. മതപരമായിട്ട് മദ്യപിക്കാത്തൊരു വ്യക്തി മദ്യപിച്ച് അഭിനയിക്കുന്നത് തെറ്റല്ലേ? തെറ്റാണ്. ആ തെറ്റല്ലേ ഇവിടെ ചെയ്യുന്നത്? അപ്പോൾ ഏ ഏത് മേഖല നോക്കിയാലും സിനിമാ ഫീൽഡിൽ എവിടെയും മതത്തിനൊരു ന്യായീകരണം നൽകാൻ ഇല്ല. ഇപ്പോൾ ഈ ഇപ്പൊ തന്നെ സിനിമയിലെ അമ്മ സംഘടന പിരിച്ചുവിട്ടു. എന്താ പിരിച്ചുവിടാനുള്ള കാരണം? എന്താ അതിൽ നടന്ന സംഭവങ്ങളൊക്കെ? എന്താ പത്തും ഇരുപതും പതി ഇരുപതും ഇരുപത്തി അഞ്ച് വർഷം മുൻപ് പോലും പീഡിപ്പിക്കപ്പെട്ട ആളുകളും സ്ത്രീകളും ഒക്കെയാണ് പരാതിയായിട്ട് രംഗത്ത് വരുന്നത്. അത് തെളിവോട് കൂടിയിട്ട് അങ്ങനെ അമ്മ എന്ന് പറയുന്ന സംഘടന തലപ്പത്തിരിക്കുന്ന എല്ലാവരും ഈ പാതകം ചെയ്തവരാണ്. മൊത്തത്തിലാണ് പിരിച്ചുവിട്ടത്. അതിലാരും ശേഷിക്കുന്നില്ല, അതിൽ ശേഷിക്കാത്ത രീതിയിൽ പുതിയൊരു ഒരു ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു. ആ ശ്രമം നടത്താൻ വേണ്ടി സ്ഥാനാർത്ഥിത്വം കൊടുത്തവർക്കെതിരെ ഇപ്പൊ വേശ്യാല വേശ്യപ്രവൃത്തി ആരംഭിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ വേറെ നടക്കുന്നു. അവിടേക്ക് എത്തി. അപ്പൊ ആ ഫീൽഡ്, ആ മേഖല അങ്ങനെയാണ്. ആ മേഖല ന്യായീകരിച്ചുകൊണ്ട് അതിന്റെ അടുത്ത് അതിന്റെ കാലിന്റെ തലപ്പാത്തോ ഇരുന്ന് കഴിഞ്ഞിട്ട് ഓതേണ്ടതല്ല ഖുർആൻ. അതിനാരെങ്കിലും ഓതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയേണ്ട സ്ഥലത്ത് ആ അവരൊക്കെ നമുക്ക് സിനിമാ നടന്മാരെ സ്വർഗത്തിലാക്കാൻ പറ്റുമോ, നരകത്തിലാക്കാൻ പറ്റുമോ, അതിനാർക്കെങ്കിലും അധികാരം കൊടുത്തിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ള സംസാരമൊക്കെയാണ് ഇയാൾ പറയുന്നത്. നിങ്ങൾക്ക് ആരാ അധികാരം തന്നത് ഇതേ ന്യായീകരിച്ച് സംസാരിക്കാൻ? ഇത് മതപരമായിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ മതപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് ആ സൂക്ഷ്മത പാലിക്കണം. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ഓതാനുള്ള ഒരു മേഖലയുണ്ട്. അതിന്റെ വൃത്തിയും അതിന്റെ വെടിപ്പും അതിന്റെ ശുദ്ധതയും നിർബന്ധമാണ്. പാഞ്ഞ് ഓതേണ്ട സാധനമല്ല, പാത് പാഞ്ഞ് ഓതേണ്ട ഗ്രന്ഥമല്ല ഖുർആൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവിടെ അറാമിയത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യം മുതൽ അവസാനം വരെ ഒരു നിഷിദ്ധമാക്കപ്പെട്ട ഒരു പ്രവർത്തനം അവിടെ നടന്നു കൊടുക്ക നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഖുർആൻ ഓതിയ തെറ്റാണ്. അത് തെറ്റാണെന്ന് പറയേണ്ട അൻസാരി അതിനെ ന്യായീകരിച്ചു കൊണ്ട് പറയുന്നതാണ് ഗൗരവപരമായിരിക്കുന്ന തെറ്റ് എന്നതാണ് എൻ്റെ അഭിപ്രായം.